ഇല്ല, ഞാൻ വേറെ ആരെയും പറയില്ല, മോദി എന്ന് ഇതേ പറയുള്ളൂ.
മോദി ജയിക്കുകയുള്ളൂ.
ഉം.
ശശി തരൂർ പതിനഞ്ച് വർഷം ഭരിച്ച നാടാണ്.
ഇതിനെ പറ്റി എനിക്കറിഞ്ഞൂടാ.
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ ഭരണമെന്ന് പറഞ്ഞാൽ എന്ത് ഭരണം? മനുഷ്യർ ജീവിക്കാൻ പറ്റാത്ത ഇപ്പോഴത്തെ ഭരണവും. ഒരു പെൻഷൻ പോലും കിട്ടണില്ല. നേരെയുള്ള ഒരു പെൻഷൻ തന്നെ നമുക്ക് കിട്ടാൻ വഴിയില്ല. പിന്നെ അങ്ങനെയുള്ളിടത്ത് നമ്മൾ എങ്ങനെ ഭരണമെന്ന് പറയണത്? പാവപ്പെട്ട നമ്മളെ പോലെയുള്ള ഒരു വിധവയായിരിക്കുന്നവരുണ്ട്, അല്ലാത്ത വാർദ്ധക്യമായവരുണ്ട്. അവർക്കൊന്നും ഈ ഇതുവരെ ഒരു പെൻഷൻ ഇപ്പതാ അത് വിഷു എന്ന് അറിഞ്ഞപ്പോഴും രണ്ട് മാസത്തെ പെൻഷൻ ഇതാ ഇപ്പം കൊടുക്കണുണ്ട്.
ആ പെൻഷൻ കിട്ടിയായിരുന്നോ?
ഇല്ല, ഇതുവരെ കിട്ടിയില്ല, കൈ കിട്ടിയിട്ടില്ല.
അപ്പോൾ
എനിക്കുണ്ട് വിധവ പെൻഷൻ എന്ന് പറയണത്, ഇതുവരെ കൈ കിട്ടിയിട്ടില്ല.
കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ പെൻഷൻ?
ആ കിട്ടുമെന്ന് ഓരോരുത്തർക്ക് കൊടുത്തവരുണ്ട്, കിട്ടുമെന്നുള്ള ഇതുണ്ട്. ഇനിയുള്ളവരെങ്കിലും ഞങ്ങളെ പോലെയുള്ള പാവങ്ങൾക്കുള്ളത് കറക്റ്റായിട്ട് തന്നു കഴിഞ്ഞാൽ അത് ഭരണമെന്ന് പറയാൻ നമുക്ക് പറ്റും. അല്ലാതെ നമുക്ക് ഭരണമെന്ന് പറയാൻ പറ്റൂല. ഏത് പാർട്ടി ഭരി ഭരിച്ചിരുന്നാലും നമ്മളെ പോലെയുള്ള പാവങ്ങൾക്കുള്ളത് വിധവയൊക്കെ ആയിരുന്നാലും അവർ ഒരു ഒരു ഗുളികയ്ക്ക് വേണ്ടിയിട്ടും ഒരു ചായ കുടിക്കാൻ പോലും അവർ കാത്തിരിക്കണുണ്ട്. ചിലവർക്ക് മക്കളില്ലാത്തവരുണ്ട്, വയസ്സായവര്, നോക്കാത്തവരുണ്ട്. അവർക്കൊക്കെ ഇതുപോലെയുള്ള ആനുകൂല്യങ്ങളെല്ലാം തടഞ്ഞു നിർത്തി വെച്ചിരിക്കും പോലെയാണ് ഇപ്പൊ വെച്ചിരിക്കുന്നത്. ആറ് മാസത്തെ ഉള്ളത് ഇപ്പോഴും ആകെ രണ്ട് മാസത്തെയാണ് കൊടുക്കുന്നത്.
എത്ര മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട് ഇനി?
നമുക്ക് ആ ഏഴ് മാസത്തെ പെൻഷനാണ്.
കിട്ടാനുള്ളത് ഇത് പഞ്ചായത്തിൽ ചോദിച്ചായിരുന്നു, അധികാരിയുടെ ചോദിച്ചായിരുന്നു?
ഉം. എല്ലായിടത്തും ചോദിച്ചു, അവര് കിട്ടും കിട്ടുമെന്ന് പറയണല്ലാതെ ഇതുവരെ കിട്ടി.
രണ്ട് മാസത്തെ പെൻഷൻ തരാന്ന് പറയാം. അത് ഇലക്ഷന് വോട്ട് പിടിക്കാനുള്ള ഇതാണോ?
അതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ ഈ ഇതിന്റെ ഇതായിട്ടല്ല. വോട്ട് വരാറായതുകൊണ്ട് എല്ലാ പാവങ്ങൾക്കും കൊടുത്ത് അതിൽ നിന്നും അവർക്കൊരു മുതലായിട്ട് എല്ലാ ഏത് പാർട്ടിക്കാരായിരുന്നാലും മൂന്ന് ഏത് പാർട്ടിയായിരുന്നാലും അവർക്കൊരു മുതലിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ പെൻഷൻ കൊടുക്കുക എന്നാണ് നമ്മളെ ആഗ്രഹം.
മോദിയുടെ ഭരണം എങ്ങനെയുണ്ട്?
മോദിയുടെ പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഇതിൽ തന്നെ പൊക്കോണ്ടിരുന്നത് ആദ്യം.
തിരുവനന്തപുരത്ത് ബി ജെ പി അക്കൗണ്ട് പിടിക്കുമോ?
ഭരിക്കുമെന്ന് എൻ്റെ പ്രതീക്ഷയുണ്ട്.